ഇബ്രാഹിം ആവശ്യപ്പെടുന്നത് കൈഫ അരിനി റബ്ബി അരിനി കൈഫ തുഹീൽ മൗത്താന. പക്ഷെ ഈസ അത് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ സൂചിപ്പിച്ചു. പക്ഷികളെ അവിടെ എങ്ങനെ പെരുമാറണമെന്ന് ഇബ്രാഹിം അന്വേഷിക്കുന്നേ ഉള്ളൂ. പക്ഷെ ആ പക്ഷികളെ, അറിവിന്റെ പക്ഷികളെ പറത്തുന്നുണ്ട് ആര്? ഈസ. ഈസക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, മറ്റുള്ളവർക്കൊന്നുമില്ലാത്ത ഗുണങ്ങൾ ഈസക്കുണ്ട്. ഈസ ഖാലിക്കാണ്, ഖാലിക്കാണ് ഈസ, ബാരിയാണ് ഈസ, മുഹീൽ മൗത്തയാണ് ഈസ. ഇത് മൂന്നും അള്ളാഹുവിന്റെ ഗുണങ്ങളാണ്. പിന്നെ വഹുവല്ലദീ യുഹീ വയുമീതു, അള്ളയാണ് ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും എന്ന് Quran പറഞ്ഞ ആ വിശേഷണം കിട്ടിയത് ആർക്കാണ്? ഈസക്കാണ്. ഉബിരിഉൽ അക്മ വൽ അബ്റസ, അക്മഹിനെയും അബ്റസിനെയും ഞാൻ സുഖപ്പെടുത്തുമെന്ന് പറയുന്ന ഉബിരിഉ എന്ന് പറയുന്ന ബാരി എന്നുള്ള ഗുണം ആർക്കാണ്? അത് അള്ളാഹുവിന്റെ ഗുണാണ്. അത് കിട്ടിയത് ഈസക്കാണ്. അപ്പൊ ഹൽക്ക്, യഹിയാ, ബാരി, അതാണല്ലോ വലം. എനിക്ക് യഹിയ എന്ന് പറയുന്ന ഈസക്കൊരു ഗുണമുണ്ട്, യഹിയ. അത് വേറെ ആളല്ല, ഈസയിൽ തന്നെയുള്ള ഗുണമാണ് യഹിയ. അതാണല്ലോ വലം തക്കുമിൻ കബലു സെമിയ എന്ന് പറഞ്ഞത്. മുമ്പ് അങ്ങനെ ഒരു ഗുണം ആർക്കും കൊടുത്തിട്ടില്ല. ഇവര് പറയുന്ന അങ്ങനെ ഒരു പേര് ആർക്കും ഇട്ടിട്ടില്ല, യഹിയ എന്നൊരു പേര് ആർക്കും ഇല്ല എന്നാ. യഹിയക്ക് ഈ പേര് അല്ല ഇടുന്നതിന്റെ മുമ്പ് അങ്ങനത്തെ ഒരു പേര് ലോകത്ത് ആർക്കും ഇട്ടിട്ടില്ല. യഹിയ എന്ന് അള്ളാഹു ഒരു കുട്ടിക്ക് ആദ്യമായിട്ട് പേരിടാന്നാണ്. അല്ല, ഈ യഹിയ എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ഈ ഹയാത്ത് കൊടുക്കുന്ന, നിർജീവമായ മനുഷ്യരെ സജീവമാക്കാനുള്ള ഒരു ഗുണം ഇതിനു മുമ്പുള്ള ഒരു പ്രവാചകനും കൊടുത്തിട്ടില്ല എന്നാണത്. ഫലം തക്കുമിൻ കബലു സെമിയ. ഈ ഗുണം മറ്റാർക്കും കിട്ടിയിട്ടില്ല. ആർക്കാ കിട്ടിക്കണം? നിങ്ങൾ പറയും, ആർക്കാ കിട്ടിക്കണം? ഇബ്രാഹിമിന് കിട്ടിക്കണോ? ഇല്ല. നൂഹിന് കിട്ടിയിട്ടില്ല, മൂസക്ക് കിട്ടിയിട്ടില്ല. അപ്പോ റൂഹുൽ ഖുദ്സ് കൊണ്ട് ശക്തിപ്പെടുത്തപ്പെട്ട ബാരി, ഖാലിഖ്, മുഹീൽ മൗത്ത, ഈ മൂന്ന് ഗുണങ്ങളും ഈസക്കാണ്. പക്ഷെ അതിന്റെ ഇടയിലൊന്ന് ആഡ് ചെയ്യണമെന്ന് അർത്ഥം, ബി ഇതിനി എന്നർത്ഥം, എന്റെ അനുവാദ പ്രകാരം, അള്ളാന്റെ അനുവാദ പ്രകാരം എന്നുള്ള ഒരു ഇതിനവിടെ ഉണ്ട്. നേരിട്ട് ചെയ്യല്ല എന്ന് മാത്രം. അള്ളാഹുവിന്റെ മദത് കിട്ടണം. അതാണ് യുംദിദുക്കും ബി അൽഫിൻ മിനൽ മലായിക്കത്തി, മലക്കുകളും റൂഹിന്റെയും മദത് കിട്ടിയാലേ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മാത്രം. അപ്പൊ ഞാൻ പറയുന്നത് ഭാഷാപരമായിട്ട് അങ്ങനെ Quran ഇൽ തെറ്റില്ല എന്നുള്ള ഏറ്റവും വലിയ ഒരറിവ് നിങ്ങളെ സൂചിപ്പിക്കാനാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാൻ, പരിശോധിക്കാം. ഇല്ല എന്നുള്ളതാണ് ഇപ്പോ എനിക്ക് Quran ഇന്റെ ആഴത്തിലുള്ള അന്വേഷണങ്ങളിൽ നിന്നും പഠനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട് റഹ്മത്ത് റഹ്മത്ത് എന്ന് രണ്ടിട്ടെഴുതി, എന്തുകൊണ്ട് ബഖിയത്ത് ബഖിയത്ത് എന്ന് രണ്ട് രൂപത്തിൽ എഴുതി? ഇതിന് കാരണങ്ങളുണ്ട്. വിപരീതങ്ങൾ കൊണ്ടുവരെ Quran ഇലെ ആശയങ്ങൾ കിട്ടും. ഇപ്പൊ മൻഹജ് എന്ന് പറഞ്ഞാൽ Allah വിന്റെ മാർഗമാണ്. അതിനെ തിരിച്ചു വായിച്ച ജഹന്നം ജഹന്നമിൽക്കാണ് എത്തുക, അജ്ഞതയിൽക്കാണ് മനുഷ്യനെത്തുക. തിരിച്ചു വായിച്ചിട്ടൊരു അറിവുണ്ട് Quran ഇൽ. അത് ഞാൻ പറഞ്ഞില്ല, അത് ഒരു അത്രയും ആ തലത്തില് അക്കാഡമിക് തലത്തില് പഠിക്കുന്ന ആളുകളോടാണെങ്കിൽ നമുക്കത് ചർച്ച ചെയ്യാം. മറ്റതിപ്പോ നിങ്ങൾക്കത് ബോറാവും. ഇപ്പൊ ഈ ഈലാഫി ഖുറൈശിന്റെ അർത്ഥം കിട്ടാനുണ്ട്, ഈ ഖുറൈശികൾ ആരാണെന്നുള്ളത് ഞാൻ അങ്ങനെ അന്വേഷിച്ചു. അപ്പൊ ഈ കുർഷ് എന്നുള്ളതിനെ തിരിച്ചു വായിച്ചാൽ കിട്ടുമെന്ന് വിചാരിച്ചു. കുർഷ് എന്നുള്ളതിനെ തിരിച്ചു വായിച്ചാൽ ഷർക്ക് എന്നാ കിട്ടുക. ഖറഷ എന്നുള്ളതിനെ നിങ്ങൾ തിരിച്ചിട്ട് വായിച്ചു നോക്കുകയാണ്, ഷറക്കാന്നാ കിട്ടുക. അപ്പൊ ഒരു സത്യത്തിന്റെ ഉദയം, ഒരു നൂറിന്റെ ഉദയം നടക്കുക എന്നുള്ളതാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് നൂറാണ്. ഉദയം നടക്കണ്ട, ഇപ്പൊ അവിടെ നൂറുണ്ട്. അപ്പൊ അതാണ് ഈലാഫി ഖുറൈശ്. Allah വിന്റെ നൂറിനെ ആളുകൾക്ക് ഈലാഫ്, അതിനോട് ഇണക്കവും അതിനോട് സൗമ്യതയും അതിനോട് അടുപ്പവും ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇത് എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ ഖുറൈശികൾക്ക് വേണ്ടിയിട്ടല്ല. അങ്ങനെ നിങ്ങൾ കുറെ പദങ്ങളുണ്ട്. ഇപ്പൊ ന്യായൽ, ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞത് ന്യായല് തിരിച്ചു വായിച്ചാൽ ലയന് കിട്ടും. ന്യായല് എന്ന് പറഞ്ഞാൽ കാലിന്റെ അടി, അടിയിൽ ധരിക്കുന്ന ചെരുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിൽ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ചെരുപ്പ് അത് ധരിച്ചു വെച്ചാൽ അവൻ അജ്ഞതയുടെ കിമ്മത്തിലെത്തും. അതാണ് ലയനത്തിലെത്തും എന്ന് പറയുന്നത്. നേരെ ഓപ്പോസിറ്റ്, നേരെ ഓപ്പോസിറ്റ്. നാറിനെ തിരിച്ചു വായിച്ചാൽ എന്താ കിട്ടുക? റാനാന്നാ കിട്ടുക. ബൽ റാന അലാ ഖുലൂബിഹിം. ഒരാൾക്ക് നാറ് കിട്ടുക എന്ന് പറഞ്ഞാൽ വെളിച്ചം കിട്ടുക എന്നാണ്. ഒരാൾക്ക് നൂറ് കിട്ടിയെന്ന് പറഞ്ഞാൽ അവന് ഹിദായത്ത് കിട്ടിയെന്നാണ്, അവന് സത്യം വ്യക്തമായി എന്നാണ്. പക്ഷേ ആ നാറ എന്നുള്ളതിനെ തിരിച്ചു വായിച്ചാലോ ബൽ റാന അലാ ഖുലൂബിഹിം, സത്യം അവരുടെ ഹൃദയത്തിൽ നിന്ന് മൂടപ്പെട്ടു എന്നാണ്. ഇത് വലിയൊരു അറിവാണ് കേട്ടോ. ഇത് ഞാൻ നിങ്ങൾ ഇത് പറയണം, ഇത് മാത്രം പറയാനാണ് എനിക്കൊരു 2 ദിവസം തരാം. Quran ഇലെ ഇങ്ങനെ തിരിച്ചിട്ട് വായിച്ചിട്ടില്ല പദങ്ങളുടെ അർത്ഥങ്ങളുടെ ഒരു വ്യാപ്തി എത്രമാത്രമാണ് എന്നുള്ളത്.